ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും അധ്വാനിക്കുന്ന മനുഷ്യരാണ്. ഓരോ വ്യക്തികളും രാവും പകലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഈ ഭൂമി ജീവിക്കുന്നത്. അത് നമുക്ക് ലഭിക്കും. നമുക്കറിയാം, ഏദൻ തോട്ടത്തിൽ ദൈവം പറയുന്നു അങ്ങനെ തന്നെയാണ്, നീ വിയർപ്പൊഴുകി അധ്വാനിച്ച് ജീവിക്കണമെന്ന് ദൈവം നമുക്ക് തന്ന അനുഗ്രഹമായിട്ട് പറയുമ്പോൾ, താക്കീതായിട്ട് പറയാൻ എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാ മനുഷ്യരും അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര അധ്വാനിച്ചിട്ടും എങ്ങും എത്തിപ്പെടുന്നില്ല. ചില വ്യക്തികൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പം അവനേക്കാൾ കൂടുതൽ ഞാൻ അധ്വാനിക്കുന്നുണ്ട്, അവനേക്കാൾ കൂടുതൽ ഞാൻ രാവും പകലും ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ അവൻ്റെ അത്ര എനിക്ക് എത്താൻ പറ്റുന്നില്ല. അവനൊന്നും ചെയ്യാതെ എന്നേക്കാളും ഉയർന്ന രീതിയിൽ വളരുന്നു, അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നു, സമ്പത്ത് കൊണ്ട് അവൻ ഉന്നതനാണെന്നൊക്കെ ചിന്ത നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, പുറപ്പാട് പുസ്തകം 16-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, ഓരോരുത്തനും തിന്നാവുന്നതിന് തക്കവണ്ണം നിങ്ങളുടെ കൂടാരത്തിൽ ഉള്ളവരുടെ എണ്ണം അനുസരിച്ച് ആളിന് ഇടങ്ങഴി വീതം ശേഖരിച്ചു കൊള്ളുവിൻ എന്നുള്ള ഈ കാര്യവും കർത്താവ് കൽപ്പിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ അങ്ങനെ ചെയ്തു. ചിലർ ഏറെ പെറുക്കി, ചിലർ കുറച്ച് പെറുക്കി. അന്നപ്പോൾ ഏറെ പെറുക്കിയവന് ഏറെയോ കുറച്ച് പെറുക്കിയവന് കുറവോ ഇല്ലായിരുന്നു. അപ്പോൾ ഇത് മന്ന പെറുക്കുന്നതിനെക്കുറിച്ച് പറയുന്ന കാര്യമാണ്. ഒരു മരുഭൂമി യാത്ര ചെയ്യുമ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ളൂ, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്, നിങ്ങളുടെ കൂടാരത്തിലുള്ളവരുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, ഇടങ്ങഴി വീതം ശേഖരിച്ചു കൊള്ളുവിൻ. യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിൻ്റെ ഭവനത്തിൽ എത്ര പേരുണ്ടോ അവരുടെ അളവനുസരിച്ച് നീ അധ്വാനിച്ചാൽ മതി. ഇന്ന് നമ്മളങ്ങനെയല്ല, നമ്മൾ 10 തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നത്, ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്, നിക്ഷേപങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത് 10ഉം 20ഉം തലമുറയ്ക്ക് വേണ്ടി. ദൈവം പറയാം, നിൻ്റെ കൂടാരത്തിലെ എണ്ണം എത്രയുണ്ടോ അത് അന്വേഷിക്കുക. ചിലർ അങ്ങനെയൊക്കെ അനുസരിച്ച്, ചിലർ കൂടുതൽ പെറുക്കി, ചിലർ കുറച്ച്. പക്ഷേ അളന്ന് നോക്കിയപ്പോൾ അളവനുസരിച്ച് എത്ര എണ്ണമുണ്ടോ അത്രേ ഉള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവന് കൂടുതലുണ്ട് ഇവന് കൂടുതലുണ്ട് ഒന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട. നിൻ്റെ വീട്ടിൽ നിനക്ക് എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നീ അധ്വാനിച്ച് മുന്നോട്ട് ജീവിതം പോയാൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. കൂടുതലുണ്ടാവില്ല, കുറവുണ്ടാവില്ല. അന്നന്നത്തെ കാര്യം നമ്മൾ പ്രാർത്ഥിക്കുന്ന അങ്ങനെയല്ലേ, അന്നന്ന് വേണ്ടുന്ന അപ്പം ഞങ്ങൾക്ക് തരണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഒരു തീരുമാനം നമുക്ക് ഈ പ്രഭാതത്തിലെടുക്കാം. ഒത്തിരി ശേഖരിക്കുന്നതുകൊണ്ടോ ഒത്തിരി നിക്ഷേപിക്കുന്നതുകൊണ്ടല്ല, ഉള്ളതുകൊണ്ട് സന്തോഷമായി ജീവിക്കുന്ന ജീവിതമാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ ജീവിതത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.